ഇന്നിതാ കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യൽ കണ്ണ് വെച്ച പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതെനിക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളതാണ്. 30 കണ്ണ് വെച്ച പത്തിരിയാണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് ഞാനിതാ 1.5 കിലോ മൈദയാണ് എടുത്തത്. അതിലേക്ക് ഇതാ ഒരു 1/4 കിലോ അളവിൽ ഈ ഗോതമ്പ് പൊടിയും അല്ലെങ്കിൽ ആട്ടപ്പൊടി അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിവിടെ ഗോതമ്പ് പൊടിച്ച പൊടിയാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അത് ചെറിയൊരു ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. പാകത്തിനുള്ള ചൂട് മതി കേട്ടോ, ഒരുപാട് ചൂടായി പോണ്ട. പിന്നെ അതാ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം. നമ്മൾ കുഴച്ച് വെച്ചത് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ മൂടി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ തുറന്ന് വെച്ചാൽ നല്ല ഡ്രൈ ആയി പോകും കേട്ടോ. പിന്നെ ഇതാ അരമണിക്കൂറിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം മൊത്തം 35 പത്തിരിൻ്റെ ഉണ്ടയാണ് കേട്ടോ റെഡിയാക്കിയത്. പിന്നെ ഇതാ കുറച്ചധികം ഓയിൽ ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ ഞാൻ എല്ലാത്തിൻ്റെയും പരത്തിയിട്ട് ഒന്ന് മടക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നതിൻ്റെ ശേഷമാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. ഇതിപ്പോൾ മിക്ക ആളുകൾക്കും അറിയുന്നതായിരിക്കും, പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർക്ക്. പിന്നെ ഞാൻ ഈ ഒരു കണ്ണ് വെച്ച പത്തിരി ഉണ്ടാക്കുന്നതിൽ എക്സ്പേർട്ടൊന്നല്ല കേട്ടോ. മുമ്പ് ഞാൻ ഈ മുട്ടമാലൻ്റെ ഒരു റെസിപ്പി ഇട്ട സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് ഇതിന് നെഗറ്റീവ് കമൻറ്റായിട്ടൊന്നും ആരും പറയണ്ട കേട്ടോ. എനിക്ക് അറിയുന്നത് പോലൊക്കെയാണ് ഞാൻ റെഡിയാക്കുന്നത്. ഞാൻ കോഴിക്കോട്ടുകാരി തന്നെയാണ്, സംഭവമൊക്കെ ശരിയാണ്. പിന്നെ ഇതാ അതേപോലെ നമ്മൾ ചപ്പാത്തിൻ്റെ വലുപ്പത്തിൽ പരത്തിയിട്ട് ഇതാ ഓരോ സൈഡ് ഇങ്ങോട്ടേക്ക് ഒന്ന് മടക്കിയെടുക്കുക. എന്ന് എല്ലാ ഭാഗത്തും ഓയിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓയിലിൻ്റെ അതിപ്രസരം തന്നെയാണ്. പിന്നെ ഇതാ ഇതേപോലെ ഇങ്ങനെ മടക്കിയതിന് ശേഷം വീണ്ടും ഇതേപോലെ ആ അറ്റത്തുനിന്ന് ഇങ്ങോട്ടേക്കും ഈ അറ്റത്തുനിന്ന് ഇങ്ങോട്ടേക്കും ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ പറയുന്നത് പോലെ തന്നെ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. ആ ഒരു 4 ഒരു എതളുണ്ടല്ലോ, അതാണ് പരത്തി വരുമ്പോൾ കണ്ണ് വെച്ച പത്തിരിൻ്റെ ആ ഒരു രൂപത്തിലേക്കായി വരിക, നല്ലൊരു ലെയറായിട്ട് വരും. പിന്നെ ഇതാ എല്ലാം 30 എണ്ണം ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. അവർക്ക് കൊടുക്കാനുള്ളത് മാത്രമാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കുന്നത്. ബാക്കി 5 എണ്ണത്തിനുള്ള ഉരുള ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ അത് ഓരോന്നും ഇനി ചുട്ടെടുക്കാൻ പോകുമ്പോൾ അതിന് മുന്നേ പരത്തുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ ആ ഒരു മടക്കി ആ ഭാഗം കമത്തി വെച്ചിട്ട് അധികം പ്രസ് ചെയ്യാതെയാണ് കേട്ടോ പരത്തേണ്ടത്. ഒരുപാട് പ്രസ്സായാൽ അതൊന്ന് വൃത്തിയിലൊന്ന് കണ്ണിങ്ങനെ നന്നായി വിടർന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. മെല്ലെ പരത്തിയെടുക്കുക. ഇനി റൗണ്ടായിട്ട് വേണമെങ്കിലും പരത്താം, അതേപോലെ സ്ക്വയറായിട്ട് വേണമെങ്കിലും പരത്താം. ഞാനിപ്പോൾ ഇവിടെ സ്ക്വയറായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ ആദ്യം തന്നെ ഈ പാന് ചൂടാക്കിയിട്ട് ആദ്യം ഇട്ട് കൊടുത്ത് പിന്നെ പെട്ടെന്ന് തന്നെ ആദ്യത്തെ മറിച്ചിടൽ വേണം, വേഗം മറിച്ചിടണം. അടുത്തത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മറിച്ചിട്ടിട്ട് ഈ ഓയിലാണ് കേട്ടോ തൂവുന്നത്. ഇതിനി ഓയിൽ പൊരിച്ചു കൊടുക്കുക, ഇതേപോലെ ചുട്ടും എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം ഓയിൽ ഉപയോഗിച്ചിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുഴയ്ക്കുന്നതും പരത്തുന്നതും ഒക്കെ നല്ല റെഡിയായി വന്നാൽ നല്ല രീതിയിൽ തന്നെ പൊള്ളി വരും കേട്ടോ. ഇത് ചിക്കൻ വറുത്തരച്ചതാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ഞാൻ കൊടുത്തത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.